പ്രതികൾ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് മോളിൽ നിന്ന് ഉത്തരവ് വരും, ഉടനെ വിട്ടേക്കാൻ. പിന്നെ എന്തിനാണ് സാർ നമ്മൾ ഈ കാക്കിക്കുപ്പായിട്ടോണ്ട് നടക്കുന്നത്? ഈ വേഷം വലിച്ചെറിഞ്ഞ് വേറെ വല്ല പണിക്കും പോണോ അല്ലേ സാർ നല്ലത്?
എത്ര കൊമ്പ് വെച്ച പോലീസുകാരനാണേലും രാഷ്ട്രീയക്കാരോട്, അതും ഭരണപക്ഷമാണ്, ഒരു ബഹുമാനമൊക്കെ കാണിക്കും.
നിനക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റും, നീ എന്നെ കൊണ്ടുപോകാൻ.
ഏ?
ആ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
എവിടെ പെയ്യാലും അപ്പ കിടന്നുറങ്ങിക്കോളണം.
അല്ലാമ,
എന്താടാ
ഞാൻ നിലാവിനെ നോക്കി കിടക്കുകയായിരുന്നു.
ഈ കറുത്ത കണ്ണാടി വെച്ച് നോക്കിയാ എവിടെ നിലാവിനെ കാണാൻ നോക്കും?
മാമ, ഞാനൊരു സ്വപ്നം കാണായിരുന്നെന്ന്.
അയ്യയ്യോ, എന്തൊരു തോപ്പനോടാ.
നിങ്ങൾ കേട്ടാ ഞെട്ടും.
അയ്യോ, അങ്ങനെയാണെങ്കിൽ പറയണ്ടടാ, എനിക്ക് പേടിയാണ്.
മാമ, എൻ്റെ ചെറുക്കൻ SI ആയിട്ട് വരണം ഞാൻ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കായിരുന്നു. അവിടെ നോക്കി.
എന്താടാ എന്തരേ?
എൻ്റെ ചെറുക്കനെ SI ആയിട്ട് വരണത് ഞാൻ കണ്ടുകൊണ്ട് കിടക്കായിരുന്നു സ്വപ്നത്തിൽ കൂടെ.
ആ
എന്തോ അമ്മ ചിരിച്ചത്?
ചിരിക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ?
എന്ത് കൊള്ളൂല അമ്മ അത്?
എടാ, നാട്ടുകാരെ അടി കൊള്ളാൻ വേണ്ടിയാ SI ആക്കണത്.
മാമ, SI പോലീസൊക്കെ അങ്ങോട്ടല്ലേ അടി കൊടുക്കണത്?
അത് പണ്ടത്തെ പോലീസ്, തന്റെ ഉള്ള പോലീസ്.
ഇപ്പോഴാ?
ഇപ്പൊ അടി വാങ്ങിക്കാൻ മാത്രമേ അറിയാവൂ.
ആ എന്തോ അമ്മ?
മെനിഞ്ഞാന്ന് തന്നെ ഒരു സംഭവം കണ്ടില്ലേ?
എന്തിന്?
ഡിഫികാരന്മാരെല്ലാം കൂടെ ഒരു പോലീസ് ഓഫീസറെ ചെവിക്കുറ്റി അടിച്ച് നെരിച്ചില്ലേടാ.
ആ അപ്പൊ തിരിച്ച് ഈ പോലീസ് ഓഫീസർ അടിക്കാൻ എന്തോ അമ്മ?
എടാ, അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലേ കേസ് വേറെ രീതിയിൽ മാറി വരും.
ആ എന്തൊരു കേസാവൂ?
ചുമ്മാ നോക്കിക്കൊണ്ട് നിന്ന് ഡിഫികാരനെ അടിച്ചെന്നും പറഞ്ഞ് അപ്പോഴത്തേക്ക് സസ്പെൻഡ് ചെയ്യും.
ആ ആ സസ്പെൻഡ് ചെയ്ത
സസ്പെൻഡ് ചെയ്യാൻ തന്നെ വീട്ടിൽ ചെന്നിരിക്കണം.
അപ്പൊ ജോലി ഇല്ലാതാവോ?
പിന്നല്ല, ജോലിയില്ലാതെ പിന്നെ ചെന്ന് കയറാൻ നോക്കുവോ?
പാവം എല്ലാമ ഈ പോലീസുകാര്. ഓ, ആ SIയുടെ കാര്യം അടിച്ചോ പാവം തോന്നണം.
അയ്യയ്യോ, പരമപാവോടാ, പരമപാവം.
കഷ്ടമാമ, കഷ്ടം.
അയ്യോ, പരമ കഷ്ടം. എടേ, 29 വർഷം കൊണ്ട് സർവീസിലിരിക്കുന്ന ഒരാളാണ്.
ഇല്ലമ്മ, ഈ SIയാ?
പിന്നല്ലാതെ 3 വർഷം കൂടെ ഉള്ളതാ ഇനി പെൻഷൻ ആവാൻ.
ഓ, എന്നാലും കുറച്ച് കടുത്തു പോയി മാമ. ഇന്നേർക്കാ?
പിന്നെ ഞാൻ അറിഞ്ഞത് അങ്ങാര് ജോലി രാജിവെക്കാൻ പോണെന്നാണ്.
ഓ ആ എന്തിനാ?
ജോലി രാജിവെക്കാൻ പോണെന്ന്.
ആ എന്തിനു ജോലിയൊക്കെ രാജിവെക്കണത്?
മാനക്കേടല്ലേടാ, ആളുകളെ മുഖത്തെങ്ങനെ നോക്കും.
എന്തിനാലും ജോലി രാജിവെക്കാൻ പോണ്?
ആ
ഇവനൊക്കെ പിടിച്ചിട്ട് 8 10 ഇടി കൂമ്പി കൊടുത്തിട്ട് രാജിവെക്കാൻ എന്തോമ?
അയ്യയ്യെ, കുനിച്ചു നിർത്തി ആ സ്പോട്ടില് എവന്റെയൊക്കെ കൂമ്പിനെ ഇടിച്ച് നീരാക്കണമായിരുന്നു.
ഞാനാണെങ്കിൽ ഇടിച്ച് അവനൊക്കെ നട്ടല് പൊട്ടിച്ചേനെ.
അടിച്ച് പൊട്ടിച്ചു കൊടുക്കണ അഴുക്ക പാലുകള്.
പിന്നല്ലാതെ മാമ, ഇവർക്കെതിരെ കേസെടുക്കൂല അമ്മ പോലീസ്?
അയ്യയ്യയ്യേ, എന്താ എന്തരടാ എന്തരേ എന്തരേ
ഈ ചെറുക്കന്മാർക്കെതിരെ കേസെടുക്കൂലെന്ന് പോലീസ്.
നൊട്ടി.
എന്ത്?
നീ നോയിക്കോ, അടുത്ത മാസം ഇതിലെ ഒന്നാം പ്രതിയായിരിക്കും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ.
ആ ആ ഓ, അതുകൊണ്ടാണ് അമ്മ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് DYFIക്കാർ SFIക്കാരൊക്കെ രക്ഷാപ്രവർത്തകരാണെന്ന്.
ആ.
ചിലപ്പോ ഇത് രക്ഷാപ്രവർത്തകരാണെങ്കിലാമ.
തർക്കമില്ലടാ, തർക്കമില്ല.
അതല്ലേ?
ഇതും രക്ഷാപ്രവർത്തനമായിട്ട് എഴുതി തള്ളും. അത് മാത്രമല്ലടാ, ഒരു പുരസ്കാരം കൂടെ കൊടുക്കാൻ തീരുമാനിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്.
എങ്കിലും അമ്മ ആർക്കും മാർക്കാ?
ഓ.
എന്തൊരു പുരസ്കാരം മാമ?
കർണപുട പുരസ്കാരം.
എന്തിനു മാമ?
കർണപുട പുരസ്കാരം.
എന്ന് വെച്ചെന്തിനാണ്?
പോലീസുകാരെ കർണക്കുറ്റിയെ അടിച്ചു പൊളിക്കണ പുരസ്കാരത്തിന്റെ പേരാണ് കർണപുട പുരസ്കാരം.
പേരാണ് തന്നെ.
വാ.